ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നെത്തോലി പീര വറ്റിച്ചതാണ്. സാധാരണ എല്ലാവരും ഫ്രൈ ചെയ്യുക നെത്തോലി കറിയൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്. പീര വറ്റിച്ച് നോക്കൂ. നെത്തോലി പീരയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ 250 ഗ്രാം നെത്തോലി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചതച്ചെടുക്കാനായിട്ട് കൊച്ചുള്ളി ഒരു 10-15ഓളം കൊച്ചുള്ളിയുണ്ട്. പച്ചമുളക് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. അധികം നമ്മൾ മുളക് പൊടി ഈ കറിക്ക് ഉപയോഗിക്കുന്നില്ല. അതിനൊപ്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും. ഇത് നമുക്ക് ആദ്യം കല്ലിൽ വെച്ചോ മിക്സിയിലോ ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാകും. ആദ്യത്തെ സ്റ്റെപ്പ് അതാണ്. ഇനി ഒരു 1.5 കപ്പ് തേങ്ങ തിരുമിയതാണ്. അതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 സ്പൂൺ മുളക് പൊടിയും ചേർക്കണം. അധികം ഒരു ചുവന്ന കളർ ആവശ്യമില്ല. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. സാധാരണ മുളക് പൊടിയാണെങ്കിലും വളരെ ചെറിയ അളവിൽ ചേർത്താൽ മതിയാകും. ആദ്യം നമുക്ക് പച്ചമുളകും കുഞ്ഞുള്ളിയൊക്കെ ഒന്ന് ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ചെറുതായിട്ട് ചതച്ചെടുത്താൽ മതി. ഇത് നമുക്ക് ഈ നെത്തോലിയിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ നമുക്ക് കല്ലിലോ അല്ലെങ്കിൽ മിക്സിയിൽ തന്നെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. തേങ്ങ ഞാൻ മിക്സിയിലാണ് ഒന്ന് പൾസ് ചെയ്തെടുത്തത്. അതും കൂടി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആ ജാറിലുള്ള കുറച്ച് ജാറിൽ തന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ശകലം വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം പുളിയാണേ. ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഒന്ന് കലക്കിയിട്ട് അതുകൂടി ഇതിനകത്ത് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് തിള വന്നതിന് ശേഷം ഗ്യാസ് കുറച്ച് ഫ്ലെയിം കുറച്ച് വെക്കണേ. ഇത് അടച്ച് വെച്ച് പെട്ടെന്ന് തന്നെ ആവുന്നതാണ്. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
ഇടയ്ക്ക് നിങ്ങളൊന്ന് തുറന്നു നോക്കി ഇളക്കി കൊടുക്കണം ചെറുതായിട്ട്. ഒരുപാട് ഇളക്കരുത്, എന്നാലും നെത്തോലി പൊടിഞ്ഞു പോകും. ഇതിപ്പം കറക്റ്റായിട്ടുണ്ടേ. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ടേ. അങ്ങനെ നെത്തോലി പീര വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നെത്തോലി പീര വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.